Hello friends, welcome back to YouTube channel. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിനിയിപ്പോൾ അച്ഛൻ്റെ വീട്ടിലേക്കാണ്. ഞാൻ അമ്മയുടെ വീട്ടിലായിരുന്നു, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ അവിടെ നിന്നാണ് ട്യൂഷൻ സെൻറ്ററിൽ പോകുന്നത്. കാരണം ഇപ്പോൾ പത്താം ക്ലാസ് ആയതുകൊണ്ട് തന്നെ എനിക്കിവിടെ ഞാനൊരു തവണ പോയി, പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് കംഫർട്ടായില്ല. അതുകൊണ്ട് ഞാൻ അവിടെയാണിപ്പോൾ പോകുന്നത്. അപ്പം ഇന്ന് നമ്മുടെ ദീപാവലിയുടെ വിശേഷങ്ങളായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ഞാൻ തൂക്കുമായിരുന്നു കേട്ടോ, കാരണം വിളക്ക് കത്തിക്കണ്ടേ, അതുകൊണ്ട്. പിന്നെ അപ്പം അതിൻ്റെ ഇടയ്ക്ക് അപ്പച്ചി വിളിച്ചു, അന്നേരം കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ ദേ അമ്മ അച്ചാറിടുമായിരുന്നു, അതാണ് ഞാൻ തൂത്തത്. നെല്ലിക്ക നെല്ലിക്ക അച്ചാറായിരുന്നു കേട്ടോ ഇട്ടേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ദേ വിളക്കൊക്കെ കത്തിക്കാൻ റെഡിയാക്കുമായിരുന്നു. അപ്പം വെളിയിലോട്ട് നോക്കിയപ്പോൾ ദേ ഇച്ചിരി മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ ഞാൻ മേലൊക്കെ കഴുകിയിട്ട് വന്നു, കാരണം വിളക്കൊക്കെ കത്തിക്കണ്ടേ, അതുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ. അപ്പോൾ ദേ വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ നിങ്ങളുടെ ദീപാവലി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ കുറച്ച് പടക്കമൊക്കെ മേടിച്ചായിരുന്നു, അപ്പോൾ അതൊക്കെ പൊട്ടിച്ചു. അപ്പോൾ ദേ ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഞങ്ങളുടെ ചെറിയ ദീപാവലി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടെ വരെ ടാറ്റാ.